ഒരു 4 മണി പലഹാരം ഉണ്ടാക്കുകയാണ്. അടിപൊളിയാണല്ലോ. ഗോതമ്പ് പൊടിയാ, പിന്നെന്തൊക്കെയാ ചേർത്ത്?
ഗോതമ്പ് പൊടി,
ഉള്ളി, ഗോതമ്പ് പൊടി, സവാളയും, പിന്നെ
ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മസാലപ്പൊടി, എന്താ പറയുക, ഗരം മസാലപ്പൊടി, മുളക് പൊടി, പെരുംജീരകം.
ഗരം മസാലപ്പൊടി. എന്നിട്ട് പെരുംജീരകം സെപ്പറേറ്റ് ഇട്ടോ?
പെരുംജീരകവും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കൂടെ അരക്കുക ചെയ്തത്. കറിവേപ്പില ഇതൊക്കെ കൂടി അരക്കുക ചെയ്തത്.
ആ ഓ, പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു 4 മണി പലഹാരം ഉണ്ടാക്കിയത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടോ സംഭവം? വിചാരിച്ച പോലെ ഒന്നുമല്ല. താങ്കളൊന്ന് ചിരിക്കൂ.
ഇതെന്താ?
നന്നായിട്ടുണ്ട്, അതിമനോഹരമായിട്ടുണ്ട്. കണ്ടോ, ഇത് തക്കാളി, പിന്നെന്താണ്
മുളക്.
തക്കാളി മുളകോ ചുമന്ന മുളകോ ചുട്ടിട്ട തക്കാളി ചമ്മന്തി. എന്നേ തക്കാളി മുളകും ചുമന്ന വറ്റൽമുളക് ചുട്ട് അരച്ച ചമ്മന്തി. ഈ ഇത് ഉണ്ടോ മുക്കി തിന്നാൻ കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി. ഇപ്പോൾ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കി തന്നതാണേ സുഹൃത്തുക്കളെ. ചൂടുള്ള ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നൈസ്. അച്ഛനവിടെ കാത്തിരിക്കുന്നുണ്ട്, കയ്യിലിട്ട് ഉരുട്ടിക്ക അല്ലേ? ആ സൂപ്പർ. അപ്പോൾ മൈദപ്പൊടിയും കടലപ്പൊടിയും ഇല്ലെങ്കിലും ഗോതമ്പ് പൊടിയിൽ ചെയ്യാം അല്ലേ? നന്നായി നന്നായി. ഓക്കെ, അമ്മയാണ് ഫുൾ സപ്പോർട്ട്. അമ്മേ അമ്മേ അമ്മേ, അമ്മ ചിരിക്കല്ല അമ്മേ, ഇങ്ങോട്ട് തിരിയമ്മേ. കണ്ടോ, ഇതാണ് അമ്മ, ഈ കുട്ടിയുടെ അമ്മ. ഈ കുട്ടി കണ്ടോ, അമ്മയ്ക്ക് ചായ കൊണ്ട് പോവുകയാണ് ചീനമ്മ. കണ്ടോ, എത്ര മനോഹരമായിട്ടാണ് അവൾ ഉണ്ടാക്കുന്നത്. കൊള്ളാം, നന്നായിട്ടുണ്ട് എന്തായാലും.
ചേച്ചീന്റെ.